ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം നമ്മൾ കുത്താമ്പുള്ളി പോണ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ കുത്താമ്പുള്ളി പോയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ അവിടുത്തെ 2-3 കടകളും അതുപോലെ മറ്റു പിള്ള കടകളുടെ പേരുകളും ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം പോയിട്ട് ഇപ്പോൾ എല്ലാ കടകളിലും കയറാനായിട്ട് പറ്റില്ലല്ലോ. പറ്റുന്ന പോലെ ഞാൻ 1-2 കടകളിൽ കയറി. ഞാൻ പറഞ്ഞു നല്ല തിരക്കായിരുന്നു എന്ന്. അപ്പം ഞാൻ വാങ്ങിയ കുറച്ച് മുണ്ടുകളും സെറ്റ് മുണ്ടുകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇത് ഒരു ഡബിൾ മുണ്ടാണേ. അപ്പോൾ നമ്മുടെ എൻ്റെ അനിയന് വേണ്ടിയിട്ട് അവൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഡബിൾ മുണ്ടുകൾ അവനിപ്പോൾ ആവശ്യമില്ല, ഉണ്ട് കയ്യിൽ, എന്നാലും അവൻ പോയി അവിടെ കണ്ടപ്പെടുത്തു. കാരണം ഇതിന് കുറച്ച് വില ഉണ്ട്. ബാക്കി ഡബിൾ മുണ്ടുകൾക്കൊക്കെ 500 രൂപയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ, 400 ചില്ലറയ്ക്കേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നുള്ളൂ, അത് അങ്ങനെ വരുന്നുള്ളൂ എന്നുള്ളതൊക്കെ മാത്രമല്ല, നല്ല കോട്ടൻ്റെ മുണ്ടുകളാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു അത് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ 2-3 കോട്ടൻ്റെ മുണ്ടുകൾ അവൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു കാവി മുണ്ടുകൾ അവൻ വാങ്ങിക്കാറുണ്ട്. കാവി വെച്ചാൽ നമ്മുടെ ഖാദിയുടെ കാവി, അതിനിവിടെ 500-ഉം 700-ഒക്കെ വരാറുണ്ട്. അത് നമുക്കിവിടെ 270 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. അതുപോലെ ഇത് സെറ്റ് മുണ്ടാണ്. ഈ സെറ്റ് മുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ബോർഡറിൻ്റെ ഭാഗത്ത് വരുന്നതാണ് കേട്ടോ. ഉൾഭാഗം ഇങ്ങനെയാണ്. അപ്പോൾ സെറ്റ് മുണ്ട് ഇങ്ങനെ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഓരോരോ സെറ്റ് മുണ്ടുകളും അതുപോലെ തന്നെ സാരികളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ അതേ സെറ്റ് മുണ്ടും അതിൻ്റെ ഷാളും എന്ന് പറയും ഇപ്പോഴത്തെ ആൾക്കാർ. നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ ഉടുക്കണ മുണ്ടും ചുമലിലിടണ മുണ്ടെന്ന് പറയും പണ്ടത്തെ ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിന് വേണ്ട ബ്ലൗസ് പീസുകളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സെറ്റ് മുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ അനിയൻ്റെ ഭാര്യയുടെ അമ്മയ്ക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാനും കൂടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത് വേറൊരു സെറ്റ് മുണ്ട്. പിന്നെ ഞാൻ കരമുണ്ട് സെറ്റ് മുണ്ട് എന്ന് പറയുമ്പോൾ കസവ് മുണ്ടും അല്ലെങ്കിൽ വെള്ളി കസവായിട്ടുള്ള മുണ്ട് കരകളും ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എന്താ അറിയോ, കസവ് മുണ്ടാണെങ്കിലും വെള്ളി കസവാണെങ്കിലും നമ്മൾ കഴുകി കഴിഞ്ഞാൽ കസവൊന്ന് ചുരുങ്ങി വരും. പിന്നെ എപ്പോഴും കസവ് തന്നെയല്ലേ ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങനെയല്ലാത്ത കരമുണ്ടുകൾ കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ പിന്നെ അനിയനെടുത്ത ഡബിളത്തെ വേറെ ഒരെണ്ണം കേട്ടോ. നല്ല ഭംഗിയുള്ള കര അല്ലേ, നല്ല കോട്ടൻ്റെയാണ്. അപ്പോൾ അവനിങ്ങനെ വെള്ള കളറിലുള്ള മുണ്ടാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ കോടി കളർ എന്നൊക്കെ പറയില്ലേ, മറ്റേ ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ പോലത്തെ അങ്ങനത്തെ ഇഷ്ടമല്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ വെള്ള മുണ്ട് തന്നെയാണ് അവനിഷ്ടം. അപ്പോൾ അങ്ങനെ അത് എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അങ്ങനെ നിവർത്തി കാണിച്ചു നിങ്ങൾക്ക്. അവിടെ പോയിട്ട് ഇതൊന്നും നിവർത്താനായിട്ട് പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഞാനൊരു സെറ്റ് സാരി എടുത്തതാട്ടോ. എങ്ങനെയുണ്ട് സെറ്റ് സാരി? നിങ്ങൾക്ക് ഇഷ്ടമായോ? നോക്കി നോക്കൂ.
നല്ല ഭംഗിയുണ്ട് ഡിസൈൻ കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ ഞാനത് എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോർഡറിലാണ് നല്ലപോലെ അങ്ങനെ ഡിസൈൻ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വർക്കുകളുണ്ട്. അപ്പോൾ ഞാനത് ഒന്നും കൂടി വിശദീകരിച്ച് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അത്ര കാണില്ല തോന്നി. അപ്പോൾ ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് അവിടെ കാണിക്കുകയാണ്. കണ്ടോ? നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ഏത് മുണ്ടാണ് ഏത് സാരി ഇഷ്ടപ്പെട്ട വെച്ചാൽ പറയണം കേട്ടോ. അപ്പോൾ അതേ അടുത്ത സെറ്റ് സാരി കണ്ടോ, പിങ്കും പച്ചക്കായിട്ടുള്ള സെറ്റ് സാരി. അതിൻ്റെ മുന്താണിയുടെ മുകളിൽ കണ്ടില്ലേ തൊങ്ങൽ പോലെ മറ്റേ നൂലുകൊണ്ട് തന്നെ അതേ പൂവിൻ്റെ അതേ കളർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ബോർഡർ വരണത് കണ്ടോ. ഇതെനിക്ക് തോന്നുന്നു ബ്ലൗസ് പീസാണ് കേട്ടോ, വിത്ത് ബ്ലൗസാണ്. അപ്പോൾ അത് ബ്ലൗസ് പീസാണ് തോന്നുന്നുണ്ട്. ആ അതിലെഴുതിയിട്ടുണ്ട് വിത്ത് ബ്ലൗസാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഒരു ഇത് ടിഷ്യൂവിൻ്റെ ആണോ ചോദിച്ചാൽ അല്ല, പക്ഷേ ഗോൾഡൻ കളറാണത് കേട്ടോ. പിന്നെ അടുത്ത സെറ്റ് മുണ്ട് ഇതാ വരുന്നു. സെറ്റ് മുണ്ടല്ല, സെറ്റ് സാരി തന്നെ കേട്ടോ. അങ്ങനെ മെറൂൺ പൂവ് അതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഇത് മുന്താണിൻ്റെ മുകളിലാണ് അങ്ങനെ പൂവ്. അതുപോലെ താഴെയും മുകളിലും ബോർഡറിൻ്റെ അവിടെയും വരും തോന്നുന്നു കേട്ടോ അങ്ങനെ പൂവ് കണ്ടോ. ബാക്കിയൊക്കെ പ്ലെയിനാണ്. അപ്പോൾ നമുക്ക് ബ്ലൗസ് പീസ് വിത്ത് ബ്ലൗസ് തയ്ക്കണമെങ്കിൽ തയ്ക്കാം, അല്ലെങ്കിൽ അവിടുന്ന് ഇതിന് ആ തുമ്പ് കണ്ടില്ലേ, ഞാനതിങ്ങനെ കെട്ടിച്ചു കേട്ടോ. ഇത് ടിഷ്യൂൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് ടിഷ്യൂവിൻ്റെ ആകുമ്പോൾ നൂലിങ്ങനെ പേർന്ന് പോരണ്ട പറഞ്ഞപ്പോൾ അവിടെ തന്നെ അവർ കെട്ടിത്തരുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരി ഇങ്ങനെ കെട്ടിത്തരുന്നത്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ തുമ്പ് കെട്ടിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും പോയതല്ലേ, നമ്മളതൊക്കെ കെട്ടിച്ചിട്ട് തന്നെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനൊരു സാരി. ഇനി അടുത്തൊരു സെറ്റ് മുണ്ടാണ്. കറുപ്പ് കരയും വെള്ളി കളർ കസവുമായിട്ടുള്ള സെറ്റ് മുണ്ടാണ് ഫാഷൻ. പക്ഷെ ഞാൻ പറഞ്ഞു കസവും കരയൊന്നും ഞാൻ എടുക്കണില്ല, അതേ പ്ലെയിൻ കര, സാധാരണ കര കളറുള്ള കരകൾ ഞാൻ എടുത്തു. അപ്പോൾ എനിക്ക് ഈ കറുത്ത കര സെറ്റ് മുണ്ട് എനിക്കിഷ്ടമായി. അപ്പോൾ ഞാനൊരെണ്ണം എടുത്തു. അപ്പോൾ അതിനൊരു ബ്ലൗസ് പീസും അവിടെ നിന്ന് തന്നെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ വിത്ത് ബ്ലൗസുള്ള സാരികളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബ്ലൗസ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൗസ് അവിടെ നിന്ന് തന്നെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ആ ബ്ലൗസും ഇഷ്ടമായിച്ചാൽ ഒന്ന് അഭിപ്രായം പറയണേ, നിങ്ങളുടെ അഭിപ്രായം കൂടി എന്നോടൊന്ന് പറയണം കേട്ടോ. പിന്നെ ഇത് അടുത്തൊരു സെറ്റ് മുണ്ടാണിത്. നിറയെ ലൈനായിട്ടുള്ള സെറ്റ് മുണ്ട്, ബോർഡറിൻ്റെ അവിടെ നല്ല വീതിയുള്ള കര കസവും. അപ്പോൾ ഇതാണിപ്പോൾ ഫാഷൻ. സെറ്റ് സാരികൾക്കാണെങ്കിലും സെറ്റ് മുണ്ടുകൾക്കാണെങ്കിലും ഇങ്ങനെ ഒരു ഫാഷനാണ് കേട്ടോ. അതുപോലെ നിറയെ ലൈനായിട്ട് അതിന് കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ തോന്നുക വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നമ്മൾ ശരിക്ക് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇടാം. അപ്പോൾ അതിന് നമുക്ക് ഡിസൈനായിട്ടുള്ള എന്തെങ്കിലും വർക്കുള്ള ബ്ലൗസുകളോ അല്ലെങ്കിൽ ഇത് ഞാൻ ഇങ്ങനെ ഒരു ചുവപ്പ് ബ്ലൗസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കത് ഇതിന് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അടുത്തത് ഒരു സെറ്റുമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച പോലത്തെ അതിൻ്റെ കളർ ചേഞ്ചാണിത്. അപ്പോൾ നീലക്കര, അപ്പോൾ നിങ്ങൾക്ക് ഏത് സെറ്റ് മുണ്ടുകളും സാരിയൊക്കെ ഇഷ്ടമായിച്ച അഭിപ്രായം പറയണം കേട്ടോ, പറയാതിരിക്കരുതേ. നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ അതേ അതിന് വിത്ത് ബ്ലൗസ് അല്ല, വിത്ത് ബ്ലൗസ് അല്ല, അതിനൊരു ബ്ലൗസ് പീസ് ഞാൻ അവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഈ സെറ്റ് മുണ്ടും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ബോർഡറിൻ്റെ അവിടെ ഇങ്ങനെ ഡിസൈനൊക്കെ ആയി. പിന്നെ താഴെ എല്ലാ ബോർഡറിൻ്റെ അവിടെയും ഡിസൈൻ ഉണ്ട്. പിന്നെ ഉടലിൻ്റെ ഭാഗം അങ്ങനെ തന്നെ കിടക്കുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് സാധാരണ ഒരു സാരിയാണ്. 500 രൂപയാണ് ഈ സാരിക്ക് വില. സാധാരണ ഒരു കോട്ടൺ സാരി. അപ്പോൾ നമുക്ക് ഈ കോട്ടൺ സാരിക്ക് വിത്ത് ബ്ലൗസ് ഉണ്ട്. 500 രൂപ വരുന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഒന്ന് ധൃതി പിടിച്ച് ഉടുക്കണമെങ്കിൽ പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന കളർ കേട്ടോ. ഇതൊരു സബോളയുടെ തോലിൻ്റെ കളറാണ്. അപ്പോൾ ഒരെണ്ണം അങ്ങനെ എടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സാരി ഇങ്ങനെ കണ്ടില്ലേ, അപ്പോൾ അതുപോലെ അടുത്തത് അങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ നിങ്ങളൊരിക്കും കുറേ എടുത്തിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ സാരി നിങ്ങൾക്ക് ഇഷ്ടമായോ? 500 രൂപയല്ലേ വരുന്നുള്ളൂ. അടുത്തൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്തിട്ടുള്ള സെറ്റ് മുണ്ടിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഒരുപാട് നോക്കി സെലക്ട് ചെയ്യുമ്പോൾ കുറേ കണ്ട് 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 നമ്മുടെ കണ്ണിന് നമുക്ക് ഒന്നും പിടിക്കാതെ ആവും. അപ്പോൾ കിട്ടിയത് എടുത്തിട്ട് നമ്മൾ പോരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഭംഗിയില്ലാത്തതാവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭംഗിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, കോട്ടൻ്റെ സാധനങ്ങളല്ലേ ആവട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു സാരിയാണിത്. സാരിക്കും ഇതിന് വിത്ത് ബ്ലൗസ് ഉള്ളത് തന്നെയാണ്. ഇതിനും 500 രൂപേന് നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിന് 500 അല്ല, ഇതിന് 600 തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടൺ തന്നെയാണ്. അപ്പോൾ അതിൽ വെള്ളിക്കസവാണ് കണ്ടോ, ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ പറഞ്ഞു വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉടുത്ത് പോവാം. ധൃതി പിടിച്ചെടുക്കുമ്പോൾ കോട്ടനെ പോലെ നമുക്ക് നമ്മൾ ഞൊറികളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ പ്ലീറ്റ്സൊക്കെ ഒതുക്കി പിടിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. ഒന്നങ്ങോട്ട് ഒതുക്കാണ്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചാൽ ഒതുങ്ങി അവിടെ കിടന്നോളും, അത്രയേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള സാരി കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബെഡ്ഷീറ്റ്. അതിനേക്കാളും വില കുറഞ്ഞ ബെഡ്ഷീറ്റ് അത്. പക്ഷേ ഇതിൻ്റെ പില്ലോ കവറൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ ബെഡ്ഷീറ്റിന് 435 രൂപയായിട്ടുള്ളൂ. നല്ല കോട്ടൺ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അനിയന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, അവൻ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ അങ്ങനെ മേടിച്ചതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു തോർത്തൊക്കെ ഉണ്ടായിരുന്നു, 50 രൂപയുള്ളൂ, നല്ല വില വലിപ്പമുണ്ട് എന്ന് തോർത്തിന്. അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ബെഡ്ഷീറ്റും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഡിസൈനൊക്കെ ഭംഗിയില്ലേ കാണാനായിട്ട്? ഇട്ട് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളയും ആ കളറും കൂടിയിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്.
അതിൻ്റെ പില്ലോ കവർ നല്ല വലിപ്പമുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ള പില്ലോ കവറാണ്. ഇനി ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ സാരികളും സെറ്റ് മുണ്ടുകളും ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ അഭിപ്രായം തന്നെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.